അസ്സലാമു അലൈക്കും. നല്ലതും ചീത്തയും സമമാവുകയില്ല. ഏറ്റവും നല്ലത് ഏതോ അതുകൊണ്ട് നീ തിന്മയെ പ്രതിരോധിക്കുക. അപ്പോൾ ഏതൊരുവനും നീയും തമ്മിൽ ശത്രുതയുണ്ടോ അവനതാ നിന്റെ ഉറ്റ ബന്ധു എന്നോണം ആയിത്തീരുന്നു. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഇത് ജസ്മിനീസയാണ്.
എന്തിത്താ?
ജസ്മിനീസയാണ്, കരുളായി.
ആ ഓക്കെ, എവിടുന്നാ വിളിക്കുന്നിത്താ?
കരുളായി കരുളായി.
കേരളയിൽ നിന്നാണ്. ഓക്കെ താ, നമ്മുടെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ അതെ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ സുഖമായിട്ട് പോന്നു.
സുഖമായിട്ട് പോകുന്നു. അപ്പൊ ഇത്താ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ഉം. ആ അതെ.
ആ ഓക്കെ. യാ അയ്യുഹന്നാസ് എന്ന് ആരംഭിക്കുന്ന രണ്ട് സൂറത്തുകളുണ്ട് ഖുർആനിൽ, അതേവാ?
ഓപ്ഷൻസ്.
സൂറത്തുൽ നിസാ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ കഹ്ഫ്.
ഉം. സൂറത്തുൽ നിസാ.
ആ രണ്ടെണ്ണം പറയണം.
ആ സൂറത്തുൽ നിസാവും പിന്നെ ഏതൊക്കെയാണ് അത്?
സൂറത്തുൽ നിസാ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ കഹ്ഫ്.
സൂറത്തുൽ നിസാ, സൂറത്തുൽ ഹജ്ജ്.
സൂറത്തുൽ നിസാവും സൂറത്തുൽ ഹജ്ജും.
അതെ.
ഉത്തരം ശരിയാണ് താ, കൺഗ്രാറ്റുലേഷൻ.
ആ
നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ അതെ.
ഇത്താക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടേ? ഏത് ചോയ്സാണ് ഇത്ത തിരഞ്ഞെടുക്കുന്നത്?
ഏതാണ്?
നമുക്ക് മൂന്ന് ചോയ്സാണുള്ളത്. ഒന്ന് നബി ചരിത്രം, ഖുർആൻ, ഇസ്ലാം ചരിത്രം.
ഉം. നബിചരിത്രം.
നബി ചരിത്രം. പ്രവാചക പത്നി ജുവൈരിയ റളിയല്ലാഹു അൻഹുയുടെ വംശമേത്?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ് ഇഹ്ത്വാനി, റുഹ്താനി, ഗഹ്ത്വാനി.
ഉം. ഏതൊക്കെയാണ്?
ഇഹ്ത്വാനി, റുഹ്താനി, കഹ്താനി.
ഉം. റുക്സാനി.
റുഹ്താനി.
ആ.
അയ്യോ താ, ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം കഹ്താനി എന്നായിരുന്നു.
ഉം.
സാരല്ല, വീണ്ടും വിളിക്കുക.
ആ, അതെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത് ഹഫ്സത്ത് കോട്ടപ്പുഴ.
ഹഫ്സത്ത് കോട്ടപ്പുഴ. എന്തൊക്കെയുണ്ട് ഇത്താ വിശേഷം?
സുഖം.
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് ഹസ്ബൻഡ്, 4 മക്കള്, ഹസ്ബൻഡിന്റെ ഉമ്മ.
എല്ലാവരും ഉണ്ട്. സന്തോഷമായി പോകുന്നു?
സുഖം, സന്തോഷം.
സുഖം. ആരേലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനടുത്ത്?
മോനുണ്ട്.
മോനുണ്ട്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
Okay okay.
വിശുദ്ധ ഖുർആന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്ത്?
അർ റഹ്മാൻ.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ.
Thank you.
നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ഓക്കെ.
രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഏത് ചോയ്സാ വേണ്ടത്? മൂന്ന് ചോയ്സ് ഉണ്ട്.
ആ
ഒന്ന് ഖുർആൻ, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം.
ആ ആ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്?
നാല് റൗണ്ടാണ് നമുക്കുള്ളത്.
ആ ശരി, ഇപ്പൊ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു.
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഇപ്പൊ സെക്കൻഡ് റൗണ്ടാണ്.
ആ
ഇതിൽ മൂന്ന് ചോയ്സ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ചോയ്സ് ഇത്താകെ തിരഞ്ഞെടുക്കാം.
ഓക്കെ, ഖുർആനായിക്കോട്ടെ.
ഖുർആൻ. ഉത്ബ ബിൻ റബിയയുടെ പ്രലോഭനത്തിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൂറത്ത് ഓതി കേൾപ്പിച്ചു. സൂറത്ത് ഏത്?
പെട്ടു, അറിയില്ല.
ഓപ്ഷൻസ് ഉണ്ട്,
ആ
പറഞ്ഞോട്ടെ?
ആ പറഞ്ഞോളൂ.
സൂറത്ത് അൽ ബക്കറ, സജ്ജദ, മുദ്ദസിർ.
ആ ആ മുദ്ദസിർ.
മുദ്ദസിർ.
ആ
ഇത്ത ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം സജ്ജദ എന്നായിരുന്നു.
തെറ്റാ, ഏതാണ്? ഓക്കെ. ആ കഴിഞ്ഞോ?
സാരല്ല, വീണ്ടും വിളിക്കുക.
Okay okay. ഇനി വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ, വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഫാത്തിമ സിദാന.
ഫാത്തിമ ഫിദ.
ആ,
എവിടുന്നാ വിളിക്കുന്നേ?
മൈലമ്പാറ.
മൈലമ്പാറ. എന്താ ചെയ്യുന്നേ?
ഏ
വർക്ക് ചെയ്യാണോ അതോ പഠിക്കുകയാണോ?
പഠിക്കാണ്.
പഠിക്കുകയാണ്. എത്രയിലാ പഠിക്കുന്നേ?
എട്ടില്.
എട്ടില്. എക്സാം ഒക്കെ നടക്കുന്നില്ലേ ഇപ്പോ?
ആ,
എങ്ങനെയുണ്ട് എക്സാമൊക്കെ?
കൊഴപ്പല്ല.
സുഖമായി പോകുന്നു.
ആ.
ഓക്കെ, നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ.
ഓക്കെ. ഇസ്രായേൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചകൻ.
ഓപ്ഷൻസ്.
ഓപ്ഷൻസ് ഇല്ലാത്തൊന്ന് ശ്രമിച്ചു നോക്കുവോ?
ഒന്ന് ചോദ്യം കൂടി.
ഇസ്രായേൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചകൻ. ഓപ്ഷൻസ് പറയാം.
ആ,
യാക്കൂബ് നബി, മുഹമ്മദ് നബി.
യാക്കോബ് നബി.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ.
ഉം.
സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ.
രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഏത് ചോയ്സാ വേണ്ടേ മോക്ക്?
എന്തൊക്കെയുണ്ട്?
ഖുർആനുണ്ട്, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം.
ഇസ്ലാമിക.
ബദർ യുദ്ധത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന വിട്ടപ്പോൾ നമസ്കാരത്തിന്റെ നേതൃത്വം ഏൽപ്പിച്ചത് ആരെയാണ്?
ഓപ്ഷൻസ് ഒന്നും കൂടുമ്പോ.
ഓപ്ഷൻസ്: സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അംറു ബിൻ ഉമി മുക്തി റളിയല്ലാഹു അൻഹു. ഓപ്ഷൻസ് ഒന്നും കൂടി പറയാം.
സയ്യിദ്
സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അംറു ബിൻ ഉമി മക്തൂം റളിയല്ലാഹു അൻഹു, ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു.
സയ്യിദ് ബിൻ.
സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു,
ആ.
അതാണ് ഉറപ്പിച്ച ആൻസർ.
ആ.
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം അംറുബിനു ഉമ്മി മക്തൂമി എന്നായിരുന്നു. സാരല്ല, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ആ. വഅലൈക്കും സലാം. ഹലോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
സബിന,
സെബന. എവിടുന്നാ വിളിക്കുന്നേ?
കവളമുക്കട്ട.
കവളമുക്കട്ട. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ നന്നായി പോകും.
നന്നായി പോകുന്നു. നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ. ആ.
കാണാറുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ.
ഖുർആനിൽ ഏറ്റവും അധികം പരാമർശിക്കപ്പെട്ട പ്രവാചക നാമം?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം.
മൂസാ നബി അലൈഹിസ്സലാം.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ.
Thank you.
നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ.
ഏത് ചോയ്സാ വേണ്ടേ ഇതില്?
നബി ചരിത്രം.
നബി ചരിത്രം. ഹിജ്റ വേളയിൽ പ്രവാചക പുത്രി സൈനബ് റളിയല്ലാഹു അൻഹുയെ മർദ്ദിച്ച വ്യക്തികൾ.
ഒന്നുകൂടി ചോദ്യം പറയോ?
ഹിജ്റ വേളയിൽ പ്രവാചക പുത്രി സൈനബ് റളിയല്ലാഹു അൻഹുയെ മർദ്ദിച്ച വ്യക്തികൾ.
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഇതിന് രണ്ടുത്തരാണ് പറയേണ്ടത്.
ആ.
ഉത്തുബ, ഉത്തൈബ, ഹുവൈരിസ്, ഹബ്ബാർ.
ആ. ഉത്തൈബിൻ കുവാരി.
അത് ഒന്നുകൂടി പറയോ? ഹലോ,
ഉത്തൈബിൻ. ഹലോ.
ആ പറഞ്ഞോളൂ.
ഉത്തൈബിൻ കുവാരി ആണോ?
അതിൽ ഒരു ആൻസർ ശരിയാണ്. ഹുവൈരിസ് എന്നുള്ളത് ശരിയായിരുന്നു. ഉത്തൈബ എന്നുള്ളത് തെറ്റായ ആൻസർ ആയിരുന്നു. ശരിയായ ഉത്തരം ഹുവൈരിസ് ഹബ്ബാർ എന്നായിരുന്നു.
ആ.
സാരല്ല, വീണ്ടും വിളിക്കുക.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
എന്റെ പേര് ഷഹന,
ഷഹന. എവിടുന്നാ വിളിക്കുന്നേ?
വൈക്കടവാണ്.
വഴിക്കടവ്. എന്തൊക്കെയുണ്ട് ഇത്താ വിശേഷം?
ആ, എന്താ നല്ല വിശേഷം, അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
സുഖമായി പോകുന്നു.
ആ,
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡും കുട്ടികളും ഒക്കെ ഉണ്ട്.
ഉണ്ട്. സഹായിക്കാൻ ആരേലും ഉണ്ടോ അടുത്ത്?
ആ ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്, ഇവിടെ സഹായിക്കാനൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. എന്നാ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ ആ, ആയിക്കോട്ടെ. ഈസി ചോദിക്കണേ ചില ക്വസ്റ്റ്യന്.
ആ ആ ഓക്കെ ഓക്കെ, ഈസി ആയതേ ചോദിക്കൂ.
ആ ആ
വായിച്ചോട്ടെ.
ആ, ചോദിക്കും.
950 വർഷക്കാലം ജീവിച്ച പ്രവാചകൻ.
ആ ആ, ഓപ്ഷൻ.
ഓപ്ഷൻ: യാക്കൂബ് നബി, നൂഹ് നബി, മുഹമ്മദ് നബി.
ഞാൻ നൂഹ് നബി.
നൂഹ് നബി. ഉത്തരം ശരിയാണ്.
ഉം. ആ,
കൺഗ്രാറ്റുലേഷൻ.
Thank you.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോട്ടെ.
ആ ആ,
ഇതിൽ ഏത് ചോയ്സാണ് ഇത്താക്ക് വേണ്ടേ?
നമുക്ക് 3 ചോയ്സ് ഉണ്ട്.
ഏതാ?
3 ചോയ്സ് സെലക്ട് ചെയ്യാം.
ആ ആ
ഒന്ന് ഖുർആൻ, ഇസ്ലാമിക് ചരിത്രം, നബി ചരിത്രം.
ആ ആ ആ ഇസ്ലാമിക് ചരിത്രം, ഖുർആൻ ചരിത്രം, നബി ചരിത്രം.
നബി ചരിത്രം.
ആ, നബി ചരിത്രം മതി.
ഓക്കെ.
ആ.
വിശുദ്ധ ഖുർആനിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിയെ കുറിച്ച് എത്ര പ്രാവശ്യം പരാമർശിക്കുന്നുണ്ട്?
ആ, ഓപ്ഷൻ ഒന്ന് പറയൂ.
ഓപ്ഷൻസ് 12, 15, 18, 17.
12, 15, 18, 17.
അതെ. ഇത്താ ഉത്തരം പെട്ടെന്ന് പറയണം, നമുക്ക് സമയപരിധിയുണ്ട്.
12, 15, 17.
18.
18 അല്ലേ? 17.
17 പ്രാവശ്യം.
ആ.
ഉത്തരം ശരിയാണ്. Congratulation. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്.
ആ.
സന്തോഷായില്ലേ?
ആ, പിന്നെന്താ.
സന്തോഷായി. നമ്മുടെ തേർഡ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ, ആയിക്കോട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വഹാബികൾക്ക് മുമ്പാകെ ഒരു ആയത്ത് ഓതിക്കേൽപ്പിച്ചു. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം ഉറപ്പിച്ചു.
ആ
സൂറത്ത് ഏത്, ആയത്തേത്?
ആ
രണ്ടുത്തരം പറയണം. സൂറത്ത് ഏതാണെന്ന് പറയണം, ആയത്ത് ഏതാണെന്ന് പറയണം.
ആ ആ ഇതിന് ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഇല്ല, ഓപ്ഷൻസും ക്ലൂ ഒന്നുമില്ല ഇതിന്.
ആ, ഇതിന് ഓപ്ഷനില്ല. ഒരു ചെറിയൊരു ക്ലൂ.
ക്ലൂ ഇല്ല നമുക്ക്.
ആണോ? ഉം.
പെട്ടെന്ന് ഉത്തരം പറയണം.
ഓക്കെ, ശരി.
ഹലോ,
ആ ആ, എന്നാ ശരി, ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഉത്തരം അറിയോ?
ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
നമുക്ക് സമയപരിധി ഉണ്ട്, പെട്ടെന്ന് പറയണം.
ആണോ? അറിയൂല കേട്ടോ.
ശരിയായ ഉത്തരം സൂറത്ത് ആൽ ഇമ്രാൻ ആയത്ത് 144 എന്നായിരുന്നു.
ആ ആ ആ ആ, ആയിക്കോട്ടെ.
വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ആ, ഞാൻ മിൻഹയാണ്.
മിൻഹ. എവിടുന്നാ വിളിക്കുന്നത് മിൻഹ?
ഞാൻ nilambur.
nilambur. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായി പോകുന്നു. എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ആ, നോമ്പ് കുഴപ്പമില്ല, ഉഷാറാണ്.
കുഴപ്പമില്ല, ഉഷാറാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ. ആ.
ചോദിച്ചോട്ടെ?
റൂൾസ് പറഞ്ഞുതരുമോ?
റൂൾസ് നമുക്ക് 4 റൗണ്ടാണ് ഉള്ളത്.
ആ.
അതിൽ ഫസ്റ്റ് എൻട്രി ക്വസ്റ്റ്യൻ ആണ്.
ആ.
സെക്കൻഡ് റൗണ്ട് എന്ന് പറയുന്നത് ഓപ്ഷൻസ് ഉണ്ടാവും.
ആ.
തേർഡ് റൗണ്ടിലും ഫോർത്ത് റൗണ്ടിലും ഓപ്ഷൻസ് ഇല്ല.
ആ.
ഓക്കെ, ചോദിച്ചോട്ടെ?
ആ, ചോദിക്കൂ.
ഖുർആനിൽ എത്ര തവണ സുജൂദിന്റെ ആയത്തുകൾ വന്നിട്ടുണ്ട്?
ഒരു മിനിറ്റ്.
പെട്ടെന്ന് ഉത്തരം പറയണം. ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
ഒന്നുകൂടി പറഞ്ഞുതരുമോ? ഖുർആനിൽ എത്ര തവണ
ഖുർആനിൽ എത്ര തവണ സുജൂദിന്റെ ആയത്തുകൾ വന്നിട്ടുണ്ട്?
സുജൂദിന്റെ ആയത്തുകളോ?
അതെ,
18 എണ്ണം.
18 ഉറപ്പിച്ചോ?
ആ.
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം 15 എന്നായിരുന്നു.
15.
15 ആയിരുന്നു. വീണ്ടും വിളിക്കുക.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഇത് ലിൻഷ പുള്ളി.
ജിൻഷ
ലിൻഷ പുള്ളി.
പുള്ളി.
ആ.
ഓക്കെ, എന്തൊക്കെയുണ്ട് ഇത്താ വർത്താനം?
എന്താ നല്ല വർത്താനം,
സുഖമായി പോകുന്നു.
സുഖായിട്ട് പോകുന്നു.
നമ്മുടെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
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 ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ, ഓക്കെ ഓക്കെ.
സിമ്പിൾ ആവണം.
ആ, സിമ്പിളായി ചോദിക്കുള്ളൂ.
ഓക്കെ.
ബൈത്തുൽ അത്തീഖ് പുണ്യപുരാതന മന്ദിരം എന്ന് ഖുർആനിൽ വിശേഷിപ്പിച്ചത് എന്തിനെ?
ഓപ്ഷൻ?
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് താ.
ആ, ഒന്ന് ഒരു വട്ടം കൂടി പറയാമോ?
പുണ്യപുരാതന മന്ദിരം, ബൈത്തുൽ അത്തീഖ് പുണ്യപുരാതന മന്ദിരം എന്ന് ഖുർആനിൽ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
ഖുർആനിനെ.
ഖുർആനിൽ വിശേഷിപ്പിച്ചത്.
ആ,
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
അതെ, എന്നാ ഒരു ഇത് ഓപ്ഷൻ തരുമോ?
ഒരു ക്ലൂ തരാം.
ആ.
നിസ്കരിക്കുമ്പോൾ നമ്മൾ എന്നും അങ്ങോട്ട് തിരിഞ്ഞാണ് നിസ്കരിക്കാറുള്ളത്.
ആ, കിബിലത്ത്.
കിബില എന്നല്ല ആൻസർ താ,
ആ,
വിശുദ്ധ കഅബ എന്നാണ് ശരിയായ ഉത്തരം.
വിശുദ്ധ കഅബ. ആ ആ
കഅബയിലായിട്ടല്ലേ നമ്മൾ തിരിഞ്ഞ് നിസ്കരിക്കാറുള്ളത്.
ആ, അതാണ്. ആ. ഉം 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 ഉം.
സാരല്ല ഇത്ത, വീണ്ടും വിളിക്കുക, വിഷമിക്കേണ്ട, ഇനി അവസരം ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഷിഫ.
ഇഫ.
ഷിഫ ഷിഫ.
ഷിഫ. എവിടുന്നാ വിളിക്കുന്നത് ഷിഫ?
ആ, പന്നിക്കോട്ടുമുണ്ട.
പന്നിക്കോട്ടുമുണ്ട. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ആ. സുഖം.
സുഖമായി പോകുന്നു. പഠിക്കുകയാണോ മോള്?
ആ.
എത്രയിലാ പഠിക്കുന്നേ?
ആറില്.
ആറില്. നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ. ആ.
കാണാറുണ്ട്.
ആ.
അപ്പൊ എന്നാ താത്ത, അപ്പൊ എന്നാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
ക്വസ്റ്റ്യൻ വായിക്കുകയാണേ.
ആ.
മസ്ജിദുൻ നബവി നിർമ്മിച്ച ഹിജ്റ വർഷം.
മസ്ജിദുൻ നബവി
നിർമ്മിച്ച ഹിജ്റ വർഷം.
ഹിജ്റ വർഷം.
അതെ.
ഓപ്ഷന്?
ഹിജ്റ 1, ഹിജ്റ 2, ഹിജ്റ 3.
ഹിജ്റ 3.
ഹിജ്റ 3 എന്നാണോ?
ആ.
മോളെ, ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം ഹിജ്റ 1 എന്നായിരുന്നു.
ഓ,
വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും. അള്ളാഹുവെ, അഴുക്കിൽ നിന്ന് ഞങ്ങളെ നീ സംശുദ്ധമാക്കുകയും നിന്റെ വിധികളിൽ ക്ഷമിക്കാനുള്ള ശക്തി പകർന്നു തരുകയും ചെയ്യണമേ. ദുർബലരുടെ ശക്തി കേന്ദ്രമായ തമ്പുരാനെ, ഗുണവാന്മാരൊത്തൊരുള്ള സഹവാസത്തിനും തഖ്വയ്ക്കും ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാ അസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.